നമസ്കാരം, കൂത്താട്ടുകുളം വിഷനിലേക്ക് സ്വാഗതം. പാലക്കുഴ ഗവൺമെന്റ് സ്കൂളിൽ എൻഎസ്എസ് പരിശീലനം. Koothattukulam Palakkuzha Government Model Higher Secondary സ്കൂളിൽ നാഷണൽ സർവീസ് സ്കീം എൻഎസ്എസ് പരിശീലന പരിപാടി പ്രിൻസിപ്പൽ എസ് എസ് സിന്ധുഷ ഉദ്ഘാടനം ചെയ്തു. പ്രോഗ്രാം ഓഫീസർ ബോബൻ ഫിലിപ്പ് അധ്യക്ഷനായി. ഡോക്ടർ ലീമ ജോസ്, ഗോകില മോൾ, സരിത മാത്യു, ഡോക്ടർ സ്നേഹ ബാലൻ, അമ്പിളി മാണി, ആർ ദേവിക, സൗമ്യ മോഹനൻ, അഞ്ജു മോൾ, എൽദോസ് ഡേവിഡ്, അക്ഷയ ബിജു, വി അനുകൃഷ്ണ എന്നിവർ സംസാരിച്ചു. School leader A K Ajay, NSS ലീഡർമാരായ ജോയൽ ബിജു, പ്രതീക്ഷ ഷാജു, അർജുൻ രവി, കെ ആർ സൂര്യഗായത്രി എന്നിവർ നേതൃത്വം നൽകി. എൻ സി വിജയകുമാർ ക്ലാസ് നയിച്ചു.
ഈ സബ്ജക്ട് ഞാൻ പഠിക്കുന്നതാണ് സൈക്കോളജിയിൽ. അതുകൊണ്ട് എനിക്ക് വളരെ ഓതന്റിക് ആയിട്ട് ഇതിനെ കുറിച്ച് പറയാൻ പറ്റും. ഇമോഷൻസ് ആൻഡ് ഫീലിംഗ്, ശരി, അത് കുഴപ്പമില്ല. അതൊരു പേപ്പറാണ്, എംഎസ്സിയുടെ എന്റെ ഒരു പേപ്പറാണ്. അപ്പോൾ അദ്ദേഹം ജേർണലിസം, ഞാൻ ജേർണലിസ്റ്റാണ്, നമ്മുടെ പ്രസ് ക്ലബിന്റെ പ്രസിഡന്റാണ്. പത്രത്തില് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ പത്രം എത്തിക്കാനുള്ള മധുരം മലയാളം ലോകത്തിൽ ആദ്യമായിട്ട് എത്തിച്ച പ്രോജക്റ്റ് ഇവിടുന്നായിരുന്നു. അതിന് എനിക്കൊരു ഇന്റർനാഷണൽ അവാർഡ് കിട്ടി. അത് വലിയൊരു കാര്യം. ഞാൻ ഈ വർഷം നമ്മുടെ പാലക്കാട് പഞ്ചായത്ത് എല്ലാ നഴ്സറി സ്കൂളിലും അമ്മ വായന, കുഞ്ഞു വായന ഒക്കെ പ്രോജക്റ്റ് കൊടുത്തു. ഫ്രീ ആയിട്ട് അമ്മ കുട്ടിക്ക് കഥ വായിക്കുന്നു. അതും അവാർഡ് കിട്ടും.
പേസ്റ്റ് പോലെ ഇടും, ലൈക്ക് ചെയ്യും, പിന്നെ ഫേസ്ബുക്ക് ആണെങ്കിൽ ഷെയർ ചെയ്യും, അല്ലേ? നമ്മളൊന്നും നോക്കാറില്ല, അങ്ങ് ഷെയർ ചെയ്യുവാണ്. അങ്ങ് ഷെയർ ചെയ്തു നോക്കൂ, ഇൻഫോഡെമിക് നോക്കൂ. ഇങ്ങനെ ആ പയ്യൻ അവിടെ ഇങ്ങനെ ചാരി ഇരുന്ന് ഇൻഫോഡെമിക്കിനെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ കോവിഡ് കാലത്ത് മാസ്ക് ധരിച്ചതുപോലെ ശ്രദ്ധയുള്ള മാസ്ക് ശ്രദ്ധിക്കണോ? Very important. വെറുതെ നിങ്ങൾ ഇതുപോലെ ചാരിക്കിടന്ന് ഉച്ച സമയത്തോ അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിലോ വെറുതെ ഷെയർ ചെയ്യാതെ നിങ്ങളുടെ കൈവിരൽ തുമ്പിൽ ഒരു മാസ്ക് ഉണ്ടായിരിക്കണം. That's a filtering mask. That's a filtering mask. വേണ്ടത് മാത്രം മാത്രം കാണുക. അല്ലെങ്കിൽ എന്ത് സംഭവിക്കും? ഇതാണ് സംഭവിക്കാൻ പോകുന്നത്. നോക്കൂ, എന്തോ എവിടെയോ ഒക്കെ ഉള്ള അറിവുകളെ അങ്ങ് പകർത്തുവാണ്. Very good. One. ചെറിയൊരു സംശയം ചിലവർക്കൊക്കെ ഉണ്ട്, അതുകൊണ്ട് ശബ്ദം കുറയ്ക്കുവാണ് ചിലവരൊക്കെ, ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഒന്നുകൂടി നോക്കണം. 1 2 2. Very good. നല്ല ഡയറക്ഷൻ അനുസരിക്കുന്നു. 1 3. യെസ്.
അപ്പൊ നമുക്ക് അത് വരും, സ്വാഭാവികമായിട്ട് വരും. കാരണം വെച്ചാൽ നമുക്ക് ഓൾറെഡി നമ്മളൊരു കാര്യം ബ്രെയിനിൽ ചെയ്തിരിക്കുന്നത് അങ്ങനെയാണ് എന്ന് നമ്മൾ അങ്ങ് വയ്ക്കുകയാണ്. പക്ഷെ ഡയറക്ഷൻ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല, ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് ശ്രദ്ധിക്കുന്നില്ല. പക്ഷെ ഈ നമുക്ക് തോന്നും ഇങ്ങനെയല്ല, നമുക്ക് കുറച്ചുകൂടി ഒന്ന് എംപവർ ചെയ്യേണ്ടതുണ്ടെന്ന് തോന്നും. So 1, very good, 2, very very good, 3.
നിങ്ങളൊരു ഡയബറ്റിക് പേഷ്യന്റ് ആണോ? എങ്കിൽ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്.
ഈ ഒരു ചായ നമ്മൾ സ്ഥിരം ഉപയോഗിച്ചാൽ ഷുഗർ ലെവൽ കൂടുകയില്ല, മറിച്ച് ശരീരത്തിന്റെ ഇമ്മ്യൂണിറ്റി പവറും ഉന്മേഷവും കൂടുകയുള്ളൂ കേട്ടോ.
നമുക്ക് ചായ ഒന്ന് കുടിച്ച് നോക്കാം. സൂപ്പർ.
ഇനി നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങണമെങ്കിൽ നമ്മുടെ കൂത്താട്ടുകുളം കുഴൽനാട്ട് മാർജിൻ ഫ്രീ മാർക്കറ്റിലും അതുപോലെ തന്നെ കുഴൽനാട്ട് സ്റ്റോറിലും അവൈലബിൾ ആണ്.
പ്രമുഖ ബ്രാൻഡായ വിറ്റ്കോയാട്ടോ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്കായി വിപണിയിൽ എത്തിച്ചിരിക്കുന്നത്. ഈ ഒരു പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുന്നതിനും കൂടുതൽ വിവരങ്ങൾക്കുമായി താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി.